ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഒരു ചാരിറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ഇന്ന് നമുക്കറിയാം, പട്ടിണി എന്ന് പറഞ്ഞാൽ ഇന്നിൻ്റെ തലമുറയ്ക്ക് മനസ്സിലാവുകയില്ല. കാരണം നാല് വയസ്സേ ഉള്ളെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നാൽപ്പത് കിലോയാണ്. നമ്മുടെ അമ്മമാരുടെ ഇന്നത്തെ പരാതി എന്താ? ഇവരൊന്നും കഴിക്കുന്നില്ല എന്നുള്ള പരാതിയാണ്. പ്രധാനമായിട്ടും കുഞ്ഞുങ്ങളോട് പറയുന്നത് കഴി കഴി പടി പടി. ഇതാണ് മിക്കവാറും നമ്മൾ കുഞ്ഞുങ്ങളോട് വീട്ടുകാർ പറയുന്നത്, അതേ ഉള്ളൂ. എന്നാൽ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന പ്രായമായവർക്കൊക്കെ അറിയാം, പത്തൊൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരമ്മയുടെ ആശങ്ക എന്ന് പറയുന്നത് ഇവർക്ക് എന്ത് കൊടുക്കുമെന്നുള്ളതാണ്. കാരണം വീട്ടിൽ പത്തും പന്ത്രണ്ടും മക്കൾ കാണും, വയറു നിറച്ച് ഭക്ഷണം കൊടുക്കുവാൻ മിക്ക ഭവനങ്ങൾക്കും നിവൃത്തിയില്ല. അന്നത്തെ അമ്മയുടെ ആശങ്ക ഇവർക്ക് എന്ത് കൊടുക്കുമെന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറഞ്ഞത്, അന്നത്തെ കാലഘട്ടത്തിൽ, പട്ടിണിയുടെ കാലഘട്ടത്തിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒരു ഗ്ലാസ് ദാഹജലം ചോദിച്ചു വന്നാൽ നമ്മുടെ അമ്മമാർ ദാഹജലത്തിന് പകരം അന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന ആ കഞ്ഞിവെള്ളത്തിൽ നാല് വറ്റിട്ട് അവൻ്റെ ആ വിശപ്പൊന്നടങ്ങുവാൻ വേണ്ടി കൊടുക്കാതെ ഒരു വീട്ടിൽ നിന്നും വിടുകയില്ല. അതായിരുന്നു ദാനധർമ്മങ്ങളുടെ തുടക്കം. കാരണം വീട്ടിൽ ഭക്ഷണം ചോദിച്ചു വരുന്നവനെ ഒരിക്കലും, വീട്ടിലില്ല എങ്കിൽ പോലും ഒരിക്കലും നിറ വെറും കൈയോടെ നമ്മുടെ വീട്ടുകാർ പറഞ്ഞയക്കുകയില്ലായിരുന്നു. നമ്മുടെ ഭവനത്തിലാ ദാനധർമ്മങ്ങളുടെ തുടക്കം നാം പഠിക്കേണ്ടത്. ഒരുപക്ഷെ ഈ പത്തും പന്ത്രണ്ടും മക്കളുള്ള കാലഘട്ടത്തിൽ കിടക്കുവാൻ ഇന്നത്തെ പോലെ എല്ലാവർക്കും പ്രത്യേകം കട്ടിലൊന്നുമില്ല. പ്രത്യേകിച്ച് മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തു പോകുകയില്ല, എല്ലാം അകത്തെ വീഴുള്ളൂ. കാരണം മേഞ്ഞ പുരയൊക്കെ, ഓലമേഞ്ഞ പുരയൊക്കെ. ഇന്നാണ് മനോഹരമായ ഭവനങ്ങളൊക്കെ ഉള്ളത്. അന്നീ നിലത്തെല്ലാം കൂടെ കിടക്കും, ഒരു പുതപ്പേ കാണുകയുള്ളൂ. ഈ ഒരു പുതപ്പ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നതുകൊണ്ട് ഇതിനധികം ആയുസ്സും കാണത്തില്ല, ഇത് കീറിപ്പോകും. പക്ഷേ രാവിലെ മൂത്തയാൾ എഴുന്നേൽക്കുമ്പോൾ, അല്ലെങ്കിൽ ചേച്ചി എഴുന്നേൽക്കുമ്പോൾ, ചേട്ടൻ എഴുന്നേൽക്കുമ്പോൾ പായിൽ നിന്നും ഉരുണ്ടുമാറി കിടക്കുന്ന കുഞ്ഞിനെ നേരെ കിടത്തി ഉള്ള പുതപ്പ് അവനെ ഭംഗിയായി പുതപ്പിച്ച് അവനെ ശല്യമൊന്നും കൂടാതെ അവനെ ഉറക്കിയിട്ട് എഴുന്നേറ്റ് പോകും. കാരണം സഹോദരങ്ങളോടുള്ള കരുതലും സ്നേഹവും ബന്ധങ്ങളുടെ ഇഴയെടുപ്പും അത്രമാത്രമായിരുന്നു. എന്നാൽ ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണദാരിദ്ര്യമില്ല, വസ്ത്രദാരിദ്ര്യമില്ല, യാതൊരു കുറവും നമ്മൾ വരുത്താറില്ല. പക്ഷേ പലപ്പോഴും ഇന്നിൻ്റെ കാലഘട്ടത്തിൽ നമുക്കറിയാം, സമ്പത്തൊക്കെ കൂടി പല ഭവനങ്ങളും വേദനയുടെ കണ്ണുനീരിൻ്റെ കയത്തിലാണ്. അത് നേരത്തെ ഇവിടെ ഓർപ്പിച്ചതുപോലെ രോഗം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടോ അല്ല. കാരണം സ്നേഹിക്കുവാൻ, കരുതുവാൻ, ഒന്ന് താലോലിക്കുവാൻ ആരുമില്ലാത്ത അവസ്ഥ, വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കൾ ഭവനത്തിൽ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു കുറിപ്പ് വായിച്ചത് ഇപ്രകാരമാണ്.
ഒരു പ്രശസ്തനായ വ്യക്തി ഒടുവിൽ തെരുവിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിച്ചത്. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഒരു ഡയറി കുറിപ്പ് എഴുതി വെച്ചിരുന്നത്. പത്രക്കാരാരോ കണ്ടത് പ്രസിദ്ധീകരിച്ചു. അദ്ദേഹം ഇപ്രകാരം എഴുതി വെച്ചിരുന്നത്: നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുത്ത് വളർത്തുമ്പോൾ, നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ തൊട്ടടുത്ത വീട്ടിൽ ആരെങ്കിലും വസ്ത്രമില്ലാതെ ആഹാരമില്ലാതെ കഴിയുന്നെങ്കിൽ ഒരുരുള്ള ചോറ് അവൻ്റെ വായിലൊന്ന് വെച്ച് കൊടുത്താൽ ഒടുവിൽ നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങളെ കരം പിടിക്കുവാൻ ആരെങ്കിലും ഇല്ലാതെ പോകയില്ല. അതെ, ദാനധർമ്മങ്ങളുടെ പഠനം നമ്മുടെ ഭവനത്തിൽ തന്നെ ആരംഭിക്കണം. അത് കുറഞ്ഞു പോകുന്നുവെങ്കിൽ തീർച്ചയായും തലമുറയുടെ ഒരു ദോഷമായി തീരും. രണ്ടാമത്, ദാനധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത് ഈ പ്രകൃതി തന്നെയാണ്. കവി തന്നെ പാടുന്നുണ്ട്, ഇറുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരുചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, ആ പരോപകാര പ്രവണ പ്രപഞ്ചമെന്നാ പറയുന്നത്. ഈ പ്രപഞ്ചത്തെ നോക്കിയാൽ നമുക്കറിയാം, അതെ, ഒരു പൂ നാം ഇറുത്തെടുക്കുമ്പോൾ ആ പൂവിൻ്റെ ജീവിതം അവസാനിക്കുക, അത് പിന്നെ ഉണങ്ങിപ്പോകും. എന്നാൽ എന്നെ ജീ എന്നെ ഇറുത്തെടുത്തവനും എന്നെ നശിപ്പിച്ചവന് ഞാനിനി സുഗന്ധം കൊടുക്കുകയില്ല എന്ന് ഒരു പൂവും പറയുകയില്ല. ആ ഇറുത്തെടുത്തവനും ആ പൂ സുഗന്ധം പകരും, അല്ലേ? ഒരു മരം വെട്ടുമ്പോൾ അതിൻ്റെ തണലിൽ നിന്നുകൊണ്ടാണ് വെട്ടുന്നത്. അതേ, ഒരു കിളിയെ കൊല്ലുവാനായിട്ട് വേടൻ അമ്പെയ്യുമ്പോഴും ആ കിളി മനോഹരമായിട്ട് അവന് വേണ്ടി പാടും. ഈ പ്രപഞ്ചം തന്നെ മനോഹരമാണ്. പരസഹായങ്ങൾക്കായി, ദാനധർമ്മങ്ങൾക്കായി മനുഷ്യൻ ഓർക്കണം, നമ്മൾ ഈ പ്രപഞ്ചത്തെ കണ്ടുപിടിക്കണം. വീട്ടിൽ നിന്നും ആരംഭിക്കേണ്ട ദാനധർമ്മം ഈ ചുറ്റുപാടുകളെ കൊണ്ട് നാം കണ്ടുപിടിക്കണം. മാത്രമല്ല, വൃക്ഷങ്ങൾ താഴുന്നു ഫലാഗമനത്താൽ എന്നാണ് കവി പാടുന്നത്. കാരണം നമുക്കറിയാം, മാങ്ങ നിറയുമ്പോൾ അല്ലെങ്കിൽ ഫലം നിറയുമ്പോൾ ഓരോ വൃക്ഷത്തിന്റെ കൊമ്പും താഴോട്ട് താഴുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി താഴ്മയുടെ പാഠം ഞാൻ നിങ്ങളും ഓർക്കുക. എന്തുകൊണ്ടും തെങ്ങുവിള ചാരിറ്റബിൾ സംഘടന ഈ ഓണക്കാലത്ത് ഈ ദേശത്തിന്റെ ഒരഭിമാനമായി മാറുകയാണ്. കാരണം ദാനധർമ്മങ്ങളുടെ, ചാരിറ്റിയുടെ പേരിൽ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ളതിൻ്റെ ഒരു പങ്ക് മറ്റുള്ളവന് സന്തോഷമുണ്ടാകുവാൻ നാം മാറ്റിവെക്കുമ്പോൾ അതിലുപരിയായി വലുതായി ഒന്നുമില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണ് എന്നാണ്. അതായത് നീ പ്രാർത്ഥിക്കുമായിരിക്കും ഏഴുനേരം, എന്നാൽ നിന്റെ ജീവിതത്തിൽ സൽപ്രവർത്തികളും ദാനധർമ്മങ്ങളും ഇല്ല എങ്കിൽ നിന്റെ ജീവിതം വ്യർത്ഥമാണെന്നാണ് പറയുന്നത്. വീണ്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയും, കൊടുക്കാൻ ആരുമില്ല, നമ്മുടെ വീട്ടിലേക്കൊന്നും ആരും വരുന്നില്ല. പ്രത്യേക പ്രധാനമായിട്ടും പറയുന്നുണ്ട്, ഒരു വിതയ്ക്കുന്ന ആൾ വിത്തിനെയും വഹിച്ചുകൊണ്ട് നിലങ്ങളുടെ അടുക്കിലേക്കാണ് പോകുന്നത്. നിലമൊന്നും നമ്മുടെ അടുക്കിലേക്ക് വരികയില്ല. ആവശ്യക്കാരൻ നമ്മുടെ അടുക്കിലേക്ക് വന്നില്ല എങ്കിൽ പോലും ഒരുവന്റെ ആവശ്യം അന്വേഷിച്ച് അവന്റെ അടുക്കിലേക്ക് എത്തുമ്പോഴാണ് ദാനധർമ്മം അത് അർത്ഥവത്തായി തീരുന്നത്. തീർച്ചയായും തെങ്ങുവിള ചാരിറ്റബിൾ ഫൗണ്ടേഷന്റെ ഈ നല്ല പ്രവർത്തനങ്ങൾ ഈ ദേശത്തിന് ഒരു മുതൽക്കൂട്ട്.
കൂടാകട്ടെ, മാത്രമല്ല അനേകരുടെ ജീവിതത്തിന് ആശ്വാസമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മകൾ സദസ്സിലേക്ക് എന്നെ ക്ഷണിച്ചതിലുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദൈവം ധാരാളമായി അനുഗ്രഹങ്ങൾ നൽകട്ടെ, പ്രവർത്തിക്കുവാനുള്ള കരുത്ത് പകർന്നു കൊടുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.